രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് കോൺഗ്രസിനുണ്ടാകുന്നത്. രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ആകാൻ സാധ്യതയുണ്ടെന്നും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാക്കുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നതിൽ നിന്നും വലിയ തോൽവിയിലേക്ക് പോകാതെ ശക്തമായ മുന്നേറ്റം തന്നെയാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ കോൺഗ്രസ് ശക്തമായ മുന്നേറ്റം നടത്തുകയും ഇന്ത്യ സഖ്യം അതിലും മനോഹരമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്ത് വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് കോൺഗ്രസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഉണ്ടാക്കുന്നതെന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലുള്ള ഇപ്പം മമതാ ബാനർജി ആയിക്കോട്ടെ, അഖിലേഷ് യാദവ് ആയിക്കോട്ടെ, അവരൊക്കെ പ്രദാനം ചെയ്യുന്ന അവരവരുടെ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ ഏത് വിധേനയും തുടച്ചു നീക്കാനുള്ള ശക്തമായ മുന്നേറ്റമാണ് അവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ വലിയ തരത്തിൽ ഇവർ നടത്തുന്ന മുന്നേറ്റം ബി ജെ പിയും അങ്കലാപ്പിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരെല്ലാം വിചാരിച്ചിരുന്നത് ബി ജെ പി പറഞ്ഞിരുന്നതിനാണ് ഇനി കോൺഗ്രസ് മുക്ത ഭാരതമായിരിക്കും ഉണ്ടാകുന്നത് എന്നാണ്. മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷമായി കോൺഗ്രസിന് തകർന്നു പോയാൽ കോൺഗ്രസിന് പറ്റിയ പാളിച്ചകൾ എന്തൊക്കെയാണെന്ന് പഠിച്ച് മനസ്സിലാക്കി വ്യക്തമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ കോൺഗ്രസ് എത്രത്തോളം നശിച്ചു നാമാവശേഷമായി എന്നുള്ളത് രാജ്യത്ത് നമ്മളെല്ലാം കണ്ടതാണ്. അതുകൂടാതെ ബി ജെ പിക്ക് എത്രത്തോളം വളർച്ച ഉണ്ടായെന്ന് നമ്മൾ കണ്ടു. അതായത് ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്നത് പോലെ കോൺഗ്രസ് തകർച്ചയിലാക്കി പൊക്കോണ്ടിരുന്നപ്പോൾ ബി ജെ പി അതിശക്തമായ വളർച്ചയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ വളർച്ചയ്ക്കൊക്കെ ഇപ്പോൾ തടയിടാനായി ശക്തമായ സംഘടനാ ഉത്തരവാദിത്തത്തോടുകൂടി അതുപോലെ പവർഫുൾ രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇനി അങ്ങോട്ട് കോൺഗ്രസ് മാറാൻ പോകുന്നു അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ പോകുന്നു എന്നുള്ള നിർണായക വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതുവരെ കോൺഗ്രസിനുണ്ടായിക്കഴിഞ്ഞ പാളിച്ചകളെല്ലാം നമുക്കറിയാം. കോൺഗ്രസിന് വലിയ തരത്തിലുള്ള പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴിതാ മാറാൻ പോകുന്നു. ഈ വീഴ്ചകൾ കാരണമാണ് ബി ജെ പി തഴച്ചു വളർന്നത് എന്ന് കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസ് ഇല്ലായിരുന്നെങ്കിൽ ബി ജെ പി ഇത്രത്തോളം വളരില്ലായിരുന്നു. കാരണം കോൺഗ്രസിന് പറ്റിയ വീഴ്ചകളും പാളിച്ചകളും തന്നെയാണ് ബി ജെ പിയെ ഇത്രമാത്രം വളർത്തിയെന്നതിൽ തർക്കമില്ല. പക്ഷേ ആ വീഴ്ചകളെല്ലാം ഇപ്പോഴിതാ അവർ കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൂടാതെ ഇവർ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പായിക്കോട്ടെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പായിക്കോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പായിക്കോട്ടെ, ഇവിടെ എല്ലാം ബി ജെ പി ചെയ്തത് അവരവരുടെ സ്ഥിരം ശൈലിയായ വർഗീയത പറയുക, വർഗീയ രാഷ്ട്രീയം പറയുക, മതവിദ്വേഷം പറയുക, ഹിന്ദുത്വം അഴിച്ചുവിടുക, അങ്ങനെ തുടങ്ങി ഇതെല്ലാം വെച്ചാണ് വോട്ട് തേടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ സംഭവിച്ചത് ഇതെല്ലാം അവർ അതുപോലെ തന്നെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് അല്ലെങ്കിൽ അതിശക്തമായ മുന്നേറ്റം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവരെല്ലാം ശക്തമായി പൊരുതി തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടാതെ ഇവർ നടത്തിയ ഈ ശക്തമായ പൊരുതലിനൊപ്പം ഇപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂടെ നിൽക്കുമ്പോൾ സംഭവിച്ചത് മുന്നേ ഉണ്ടായിരുന്ന ഈ വീഴ്ചകളെല്ലാം ഇപ്പോൾ മാറ്റി ശക്തമായ കോൺഗ്രസ് മുന്നോട്ട് വരുന്നതിനുള്ള ഭാഗമായി ഇവർ നടത്തിയ പല പ്രവർത്തനങ്ങളും ബി ജെ പി ചൊടിപ്പിച്ചിരിക്കുന്നു. ബി ജെ പി ഏതാണ്ട് നശിച്ച് നാറാണക്കൽ എടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളല്ല. ഇപ്പോൾ പുറത്തു വരുന്ന സംബന്ധിച്ച് ബി ജെ പിയിൽ നിന്ന്, അതായത് ബി ജെ പിയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ എം എൽ എമാരായിക്കോട്ടെ, എം പിമാരായിക്കോട്ടെ, കേന്ദ്രമന്ത്രിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ എം എൽ എ ഈ പറഞ്ഞ പല മണ്ഡലങ്ങളിലെയും മുതിർന്ന നേതാക്കന്മാരായിക്കോട്ടെ, ഇവരെല്ലാം ഇപ്പോഴിതാ കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിൽ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ തകർച്ചയുടെ സാഹചര്യത്തിൽ ഇവരെല്ലാം വിട്ടുപോവുകയും കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പിയിലേക്ക് പോകും. അതിപ്പോ വ്യാമോഹങ്ങളുടെ പേരിലായിരിക്കാം, പ്രലോഭനങ്ങളുടെ പേരിലായിരിക്കാം, ഭീഷണിയുടെ പേരിലായിരിക്കാം, അങ്ങനെ പലതിന്റെ പേരിലായിരുന്നാലും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ എം എൽ എമാര്, എം പിമാര്, മന്ത്രിമാര്, അതുപോലെ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാര് ഇങ്ങനെ എടുക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നേതാക്കന്മാരാണ് പലപ്പോഴായി പല സാഹചര്യങ്ങളിലായി പ്രലോഭനങ്ങളുടെ പേരിലോ ഭീഷണിയുടെ പേരിലോ എന്തിന്റെ പേരിലായിരുന്നാലും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയത്. അതിൽ എടുത്തു പറയേണ്ട ഒട്ടനവധി പേരാണുള്ളത്. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരെന്ന് പറയുമ്പോൾ അതിനകത്ത് എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, അതുപോലെ ജില്ലാ നേതാക്കന്മാരുണ്ട്, സംസ്ഥാന നേതാക്കന്മാരുണ്ട്. അങ്ങനെ ഒട്ടനവധി പേർ ബി ജെ പിയിലേക്ക് ചേക്കേറുകയും പിന്നീട് അങ്ങോട്ട് കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടാകുകയും കോൺഗ്രസ് രാജ്യത്ത് തന്നെ നശിച്ചു പോകും അല്ലെങ്കിൽ നശിപ്പിച്ചേ അടങ്ങുമെന്ന് ബി ജെ പി വാശിയോടുകൂടി പറയുകയും വീർവാദം മുടക്കുകയൊക്കെ ചെയ്തത് നാം കണ്ടതാണ്. ഇപ്പോഴിതാ ഇതേ നേതാക്കന്മാരെല്ലാം ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോളം നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയെങ്കിൽ അതിലധികമായി ഇതാ കോൺഗ്രസിലേക്ക് രാഹുൽ ഗാന്ധിയുടെ കാല് പിടിച്ച് ഞങ്ങൾക്ക് പറ്റിപ്പോയതാണ്, അബദ്ധം പറ്റിയതാണ്, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞതാ ഇപ്പോൾ ഓരോരുത്തരായി തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വിവരം. ഒപ്പം ഇതിൽ പലരെയും കോൺഗ്രസ് എടുക്കണോ വേണ്ടെന്ന് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി വിട്ടു പോയ പലരുമായും ചർച്ചകളും നടത്തുന്നുണ്ട്. ഈ ചർച്ചകൾക്കുള്ള പ്രധാന കാരണം കോൺഗ്രസിന് ഇതുവരെ സംഭവിച്ച വീഴ്ചകൾ, ഇതുവരെ സംഭവിച്ച പാളിച്ചകൾ, ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഇനി ഉണ്ടാകരുത്, ഇനി ഉണ്ടാകാൻ ഇടവരുത്തരുത് എന്ന തരത്തിലേക്ക് ശക്തമായ സംഘടനാ സംവിധാനത്തോടുകൂടിയാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ ഉള്ളവരെല്ലാം മുന്നോട്ട് പോകുന്നത്. അതിന് മുന്നോടി അവർ ചെയ്യുന്നത് പല സംസ്ഥാനങ്ങളിലെയും താഴെത്തട്ട് മുതൽ വലിയ തരത്തിൽ അഴിച്ചുപണിക്കൊരുങ്ങുന്നു, വലിയ തരത്തിൽ മാറ്റങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. എവിടെ നിന്നാണോ വീഴ്ചകൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസ് നാമമാത്രമായി നിൽക്കുന്നോ അവിടങ്ങളിലെല്ലാം പാർട്ടി ശക്തമായി ഇടപെടുകയും അവിടെ പാർട്ടി നേതാക്കന്മാരിലെ എത്തി തമ്പടിച്ച് അവിടെ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അതിലൂടെ കോൺഗ്രസിനെ വളർത്താനും മുന്നേറ്റമുണ്ടാക്കാനുമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്ന പല നേതാക്കളും അവരവരുടെ സംസ്ഥാനങ്ങളിൽ അവര അവരവർ പ്രതിനിധീകരിക്കുന്ന അതാത് സംസ്ഥാനങ്ങളിൽ കൃത്യമായ സംഘടനാ പ്രവർത്തനത്തോട് മുന്നോട്ട് പോകാനും അതിലൂടെ ബി ജെ പിയുടെ ഇതുവരെയുള്ള എല്ലാ വ്യാജ പ്രചരണങ്ങളും വ്യാജ പ്രവർത്തനങ്ങളും തുടച്ചു നീക്കി വലിച്ചു കീറി മാറ്റിവെച്ച് അവിടെ നിന്ന് വീണ്ടും വലിയ മുന്നേറ്റത്തിലേക്ക് ജനങ്ങളെ എത്തിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് മേനകാ ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ബി ജെ പിക്ക് ഏതാണ്ട് വേണ്ടാത്ത അവസ്ഥയിലാണുള്ളത്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ചെയ്യുന്ന പല പ്രസ്താവനകളും, ഇവർ നടത്തുന്ന പല പ്രസ്താവനകളും പ്രസംഗങ്ങളുമെല്ലാം ബി ജെ പിക്ക് വിരുദ്ധമാവുകയും ബി ജെ പിക്ക് എതിരെ പോവുകയും ചെയ്യുന്നു. ഒപ്പം അവരുടെ നിലപാടെന്നത് കോൺഗ്രസ് അനുകൂല നിലപാടും കോൺഗ്രസിന്റെ നിലപാടുമായി മാറുകയും അത് ബി ജെ പിക്ക് വലിയ തലവേദനയാവുകയും ചെയ്തു. അങ്ങനെ ഇവരിപ്പോൾ ബി ജെ പിക്ക് പോലും വേണ്ടാത്ത സാഹചര്യം നിൽക്കുന്നു. ബി ജെ പി ആ ഇവരുടെ കീഴിൽ നിൽക്കുന്ന പ്രവർത്തകർ പോലും ഇപ്പോൾ ബി ജെ പിയെ വേണ്ട എന്നുള്ള സാഹചര്യത്തിലേക്ക് മാറി നിൽക്കുന്നു. അവരെല്ലാം ഏത് സമയത്ത് വേണോ ഇങ്ങോട്ട് വരാൻ, അതായത് കോൺഗ്രസിലേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ടോം വടക്കൻ, അൽഫോൺസ് കണ്ണന്താനം ഇവരെല്ലാവരും വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും അറിയില്ലെങ്കിൽ പോലും വരാൻ സാധ്യതയുണ്ടെന്നുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. അങ്ങനെ വലിയ തരത്തിൽ മാറ്റങ്ങളും മുന്നേറ്റങ്ങളും പോകുമ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യം കൊണ്ട് ബി ജെ പിക്ക് ഇപ്പോൾ തലവേദന മാറിയിരിക്കുന്ന മനേകയും അതുപോലെ തന്നെ വരുൺ ഗാന്ധിയും ഇവർ ഏതാണ്ട് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പാർട്ടി പ്രവർത്തകരാണ്. ഇവരിപ്പോഴിതാ ബി ജെ പിക്ക് തന്നെ വലിയ പ്രശ്നങ്ങളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർക്ക് ഇവരുടെ പല പ്രസ്താവനകളും ബി ജെ പിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക്, അമിത്ഷാക്ക്, യോഗി ആദിത്യനാഥിനൊക്കെ ദഹിക്കുന്നില്ല. അതുപോലെ അവിടുത്തെ ചില പാർട്ടി നേതാക്കന്മാർക്ക് ദഹിക്കുന്നില്ല. ഇവരുടെ പ്രസ്താവനകൾ മോദിക്കെതിരെ പറയുന്നു, അല്ലെങ്കിൽ അമിത്ഷാക്കെതിരെ പറയുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജമ്മു കാശ്മീർ നേതാവായ ഗുലാം നബി ആസാദ്, ഗുലാം നബി ആസാദും കോൺഗ്രസിലേക്ക് വരാനുള്ള സാധ്യതയായി മാറുകയും ചെയ്യും. അജയ്യനായ നേതാവായി രാഹുൽ ഗാന്ധി മാറുകയും അപ്പോൾ അവർക്കൊപ്പം നമ്മൾ നിന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് ഈ ബി ജെ പിയിലേക്ക് പോയ നേതാക്കന്മാരെല്ലാം ഭയന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇപ്പോഴിതാ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയ എല്ലാ നേതാക്കന്മാരും തിരികെ വരുന്നു എന്നുള്ളത്. ഒപ്പം ഇവർ പോയപ്പോഴെങ്ങനെ പോയോ അതുപോലല്ല തിരിച്ചു വരുന്നത്, പകരം ബി ജെ പിയെ മൊത്തത്തിൽ അടർത്തിയെടുത്തുകൊണ്ട് വരുന്ന സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. ബി ജെ പിയുടെ അടിത്തറ തന്നെ ഇളക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ അടിത്തറ ശക്തമാക്കാനുള്ള പദ്ധതിയുമായാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ രാഹുൽ ഗാന്ധിയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇതിൽ എ ഐ സി സി വക്താവായിരുന്ന നേതാക്കന്മാർ, ടോൺ വടക്കടക്കമുള്ള നേതാക്കൾ വരെ ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിൽ അബ്ദുള്ള കുട്ടി അടക്കം തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിവരങ്ങളെങ്കിലും അബ്ദുള്ള കുട്ടി തിരിച്ചു വന്നാലും എടുക്കാനുള്ള സാധ്യതയില്ല. കാരണം പല കണ്ടം ചാടിയവനൊന്നും ഇനി കോൺഗ്രസിന് വേണ്ട എന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത്. കൂടാതെ അബ്ദുള്ള കുട്ടിയെ പോലെ കൂടെ നിന്ന് ചതിക്കുന്ന ഒരാളെ കോൺഗ്രസിന് വേണ്ട എന്നുള്ളത് സംസ്ഥാന നേതൃത്വം തന്നെ നേരത്തെ തന്നെ പലപ്പോഴായി പ്രസ്താവന നടത്തിയിട്ടുള്ളതാണ്. ഇനി അതുപോലെ തന്നെ പലയിടത്തും ഇപ്പൊ പഞ്ചാബിൽ നിന്നായിക്കോട്ടെ, അതുപോലെ ഹരിയാനയിൽ നിന്നായിക്കോട്ടെ, പല സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം അവരെല്ലാം തിരിച്ചു വരുന്നു. ഇതിൽ എടുത്തു പറയേണ്ട ചില പേരുകളെന്നത് കോൺഗ്രസിന്റെ വക്താവായ ജയ്വീർ, അതുപോലെ പഞ്ചാബിൽ നിന്നുള്ള പി സി സി പ്രസിഡന്റ് ആയിരുന്ന സുനിൽ ജാഹർ, യു പിയിലെ കോൺഗ്രസ് വക്താവായിരുന്ന പി എൻ ആർ സിംഗ്, അതുപോലെ കേന്ദ്രമന്ത്രിയായിരുന്ന അശ്വിനി കുമാർ, ബോക്സറായിരുന്ന വൈയേന്ദ്ര സിംഗ്, അതുപോലെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഹർദിക് പട്ടേൽ, അശോക് തൻവാർ, അങ്ങനെ ഒട്ടനവധി നേതാക്കന്മാർ ഇപ്പോഴിതാ കോൺഗ്രസിലേക്ക് വരാനും കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. ബി ജെ പിയോടുള്ള അകൽച്ച പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനി ബി ജെ പി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അവർ തന്നെ പലപ്പോഴായി പറഞ്ഞിരിക്കുന്നു. ഇതിന്റെയൊക്കെ കാരണമെന്നത് അജയ്യനായ നേതാവായി രാഹുൽ ഗാന്ധി മാറുകയും ഇനി അങ്ങോട്ട് കോൺഗ്രസിൽ നിന്നാൽ മാത്രമേ തങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന് ഇവർക്ക് മനസ്സിലാകുകയും ചെയ്തിരിക്കുന്നു. ഇവരൊക്കെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകാനുള്ള പ്രധാന കാരണമെന്ന് ഒരു പക്ഷേ ഭീഷണിയായിരിക്കാം, അല്ലെങ്കിൽ പ്രലോഭനങ്ങളായിരിക്കാം. അങ്ങനെ ഭീഷണിയിലും പ്രലോഭനങ്ങളിലും ഒക്കെ വീണുപോയ പല നേതാക്കളെയും ഇവർ അത് കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത് അതിൽ നിന്നും ബി കോൺഗ്രസിൽ നിന്നും വലിച്ചെടുത്ത് ബി ജെ പിയിലേക്ക് ഇടുകയും അവർക്ക് വലിയ സ്ഥാനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തതാണ്. അങ്ങനെ ഇപ്പോഴും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ പലർക്കും സ്ഥാനങ്ങളുമില്ല, ഒന്നുമില്ല, ഇവരിൽ പലരെയും കാണാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ഇതിൽ ടോൺ വടക്കനൊക്കെ എ ഐ സി സിയുടെ വക്താവായി ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സാഹചര്യത്തൊക്കെ മാറി ബി ജെ പിയിലേക്ക് പോയപ്പോൾ ടോം വടക്കനെ കാണാനേ ഇല്ല എന്നുള്ള അവസ്ഥയാണുള്ളത്. അങ്ങനെ ടോം വടക്കനൊക്കെ ഏതാണ്ട് മനസ്സ് മടുത്ത് മരവിച്ച് ഇനി ഒരു അവസ്ഥയും ഇല്ലാത്ത, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പാർട്ടിയിൽ നിന്നും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ബി ജെ പി കോൺഗ്രസിൽ നിന്നും ആരെയൊക്കെ അടർത്തിയെടുത്തോ അവരിൽ ആർക്കൊക്കെ വലിയ മുന്നേറ്റമുണ്ടോ അല്ലെങ്കിൽ വലിയ ജനകീയതയുണ്ടോ അവരെ മാത്രം ചേർത്ത് നിർത്തുകയും മറ്റുള്ളവരൊക്കെ ഏതാണ്ട് കറിവേപ്പില പോലെ തള്ളുകയും ചെയ്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ ഈ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ബി ജെ പി ഇനി അങ്ങോട്ട് എത്ര ശ്രമിച്ചാലും ഇവരൊക്കെ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യ സഖ്യത്തെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ്. ഇന്ത്യ സഖ്യത്തിൽ വലിയ ഭിന്നതയുണ്ടെന്നും ഇന്ത്യ സഖ്യം എപ്പോഴും അടിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞിരുന്ന എൻ ഡി എ മുന്നണിയിലാണ് ഇപ്പോഴിതാ വലിയ തർക്കങ്ങളും അവസരവാദങ്ങളും അതുപോലെ തന്നെ വലിയ വിഷയങ്ങളും നടക്കുന്നത്. ഏത് നിമിഷവും തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലേക്ക് എൻ ഡി എ മാറിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഭരണം പോലും എത്ര കാലം നിലനിൽക്കുമെന്ന് എൻ ഡി എക്ക് പോലും അറിയാത്ത, നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ പോലും പറയാൻ സാധിക്കാത്ത നിലയിലേക്ക് മാറുന്ന ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിലേക്ക് പോയ എല്ലാ കോൺഗ്രസിന്റെ നേതാക്കന്മാരും, ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോളം കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ മറ്റ് പ്രവർത്തകരുമെല്ലാം ഇപ്പോൾ എങ്ങനെയെങ്കിലും പാർട്ടിയിലേക്ക് തിരിച്ചു വന്നാൽ മതി എന്നുള്ള സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഇവർ ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്, ആരൊക്കെ കോൺഗ്രസിലേക്ക് വരുന്നോ അവരെല്ലാം കുറച്ചുനാൾ പെൻഡിങ്ങിൽ വെച്ച ശേഷം പതിയെ സമാധാനത്തിൽ ഒന്ന് നന്നായി ആലോചിച്ച് അതിൽ ഫിൽട്ടർ ചെയ്ത് മാത്രം എടുത്താൽ മതി എന്ന തരത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം വന്നിരിക്കുന്നു. അതിന് പൂർണ്ണ പിന്തുണയുമായി മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ എത്തിയിരിക്കുന്നു. ഇവരെല്ലാം ഇപ്പോൾ ചെയ്യുന്നത് ഇനി കോൺഗ്രസിലേക്ക് വരുന്ന ആൾക്കാരെ നന്നായി ഫിൽട്ടർ ചെയ്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങളൊക്കെ അവസരവാദം ഉന്നയിച്ച് പോയതല്ലേ, അല്ലെങ്കിൽ അവസരവാദത്തിനുമായി മാറി നിങ്ങൾ പോയതല്ലേ, അവസരവാദികളായി പോയ ഒരാളെയും ഇനി കോൺഗ്രസിലേക്ക് വേണ്ട എന്നും അങ്ങനെ മനസ്സ് മടുത്ത് വരുന്നവരെ ഫിൽട്ടർ ചെയ്ത് മാത്രമേ എടുക്കുള്ളൂ എന്നുള്ള തീരുമാനത്തിലേക്ക് ഇവർ എത്തുകയും ചെയ്യുന്നുള്ളൂ. ഇനി അറിയേണ്ടത്, ഇവരെ കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ചില നേതാക്കന്മാരെ കൂടാതെ ആരൊക്കെയാണ് ഇനി രാഹുൽ ഗാന്ധിയുടെ കാല് പിടിച്ച് കോൺഗ്രസിലേക്ക് വരുന്നതെന്നാണ്. ഇനി ആരൊക്കെ വന്നാലും ഇല്ലെങ്കിലും കോൺഗ്രസിന് ജനാധിപത്യ വിശ്വാസികളായ രാജ്യത്തെ എല്ലാ ജനങ്ങളും കോൺഗ്രസിന് ഒപ്പം നിൽക്കുകയും കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുകയും രാഹുൽ ഗാന്ധിയെ തോളോട് തോൾ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിർത്തുകയും ചെയ്യുന്ന ഈ സാഹചര്യം ഇനി അങ്ങോട്ട് രാഹുൽ ഗാന്ധിയാണ് നേതാവ് എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യം കൃത്യമായി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ കാല് പിടിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയ എല്ലാ നേതാക്കന്മാരും തിരികെ വരാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.